K S R T സിയെയും തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് എം.വിൻസൻ്റ് MLA നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് വടകര K S R T C ഡിപ്പോയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി family wedding centre.
K S R T സിയെയും തൊഴിലാളികളെയും സംരക്ഷിക്കാൻ ടി ഡി എഫ് സംസ്ഥാന പ്രസിഡന്റ് എം.വിൻസൻ്റ് MLA നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് വടകര K S R T C യൂണിറ്റിൽ സ്വീകരണം നൽകി.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജാഥയ്ക്ക് അതിജീവന ജാ- യാത്ര എന്ന് പേരിട്ടത്? കെ എസ് ആർ ടി സിയുടെ നിലവിലുള്ള റൂട്ടുകളിൽ അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി ഗവൺമെന്റ് തീരുമാനമെടുത്തതായി നിയമസഭയിൽ സി പി എമ്മിന്റെ എം എൽ എ ആയ എം വിജിന് നൽകിയ മറുപടിയിൽ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അത് ദക്ഷിണ മേഖലയിൽ മാത്രം. കേരളത്തിലെമ്പാടും ആയിരത്തിലധികം റൂട്ടുകൾ സ്വകാര്യവൽക്കരിക്കാൻ പോവുകയാണ്. നിയമസഭാ മറുപടിയാണ്. അത് മാത്രമല്ല, നിരന്തരമായിട്ടുള്ള സുദീർഘമായിട്ടുള്ള നിയമ പോരാട്ടങ്ങളിലൂടെ യു ഡി എഫിന്റെ സർക്കാർ, കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ നേടിയെടുത്തിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത് സൂപ്പർ ക്ലാസ് റൂട്ടുകൾ സ്വകാര്യ ബസ് ഉടമകൾ കോടതിയിൽ പോയതിനെ തുടർന്ന്, ഗവൺമെന്റ് അവിടെ പരാജയപ്പെട്ടു തോറ്റുകൊടുത്തതിനെ തുടർന്ന്, ആ കെ എസ് ആർ ടി സിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ആ റൂട്ടുകളെല്ലാം ഇന്ന് സ്വകാര്യ വ്യക്തികൾക്ക് കൂടി സർവീസ് നടത്താൻ കഴിഞ്ഞു. കെ എസ് ആർ ടി സിയുടെ പല ഡിപ്പോകൾക്കുള്ളിലും സ്വകാര്യ ബസ് ഉടമ, ബസിന്റെ ജീവനക്കാർ വന്ന് ആളെ വിളിച്ച് കയറ്റുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. സ്വകാര്യവൽക്കരണത്തിന് പറ്റിയ ഒരു കളമൊരുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശമ്പളം മുടക്കുന്നത്, ആനുകൂല്യങ്ങൾ മുടക്കുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പറയും, ഇത് സ്വകാര്യവൽക്കരിച്ചോട്ടെ എന്ന് പറയും. അതിനു വേണ്ടിയിട്ടുള്ള കളമൊരുക്കലാണ് നടക്കുന്നത്. ഇന്ന് കെ എസ് ആർ ടി സിയിൽ നിങ്ങൾക്കറിയാം, ഇരുപത്തിരണ്ടായിരം തൊഴിലാളികൾ.
I N T U C unit secretary P V Suraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ I N T U C motor section ജില്ലാ vice president K N A അമീർ മുഖ്യപ്രഭാഷണം നടത്തി. ടി ഡി എഫ് സംസ്ഥാന പ്രസിഡന്റ് ഡി അജയകുമാർ, ഡ്രൈവേഴ്സ് യൂണിയൻ സംസ്ഥാന president T Sony, I N T U C ജില്ലാ പ്രസിഡന്റ് സുധീന്ദ്രബാബു, സെക്രട്ടറി ജിജേഷ് കുമാർ, സംസ്ഥാന secretary T K Naushad, D C C vice president advocate E Narayanan Nair, V K Kunhimoosa, Narayananagaram Padmanabhan, Faisal Thangal, Nasar Meethal തുടങ്ങിയവർ സംസാരിച്ചു. വടകര unit president Naseer V V, Mujeeb Rahman K, Babu K P, Sathyan K K തുടങ്ങിയവർ എം എൽ എക്ക് ഹാരാർപ്പണം നടത്തി. Drivers union unit president Manojan K സ്വാഗതവും ബിജു വി നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.